പിന്നെ എനിക്ക് നന്നായിട്ട് പോകും. ചെറുതിൽ എത്ര ഗ്ലാമർ ഉണ്ടായിരുന്നോ? പിന്നെ ഇതിന് നല്ല ഗ്ലാമർ ഒന്നും ചെറുപ്പത്തിൽ. അതല്ല എന്റെ കെട്ടിയനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയത്. നല്ല ഗ്ലാമർ ഉണ്ടായിരുന്നു, മുടിയുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടോ? പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. ആണുങ്ങൾക്ക് പോകുന്ന പെണ്ണുക്കും പോകൂടോ? ഇല്ലെങ്കിൽ അവർക്ക് അവൾമാർക്ക് ദേഷ്യം വരും. എനിക്ക് അങ്ങനെ, എനിക്ക് ദേഷ്യം വരും. ആ, എനിക്ക് പ്രഷർ വരും, ചൂടാവും ഞാൻ. ആ ഏ, പ്രേമിച്ചാണോ കല്യാണം കഴിച്ചത്? യെസ്. പാല് പോവോ? അപ്പത്തിലാണോ മുടി? അല്ല, ഉം, കോത്തിലാ മുടി. അല്ല പിന്നെ ഷിറ്റ്. എന്താ ആശുപ ചേച്ചി, ബിജിയുടെ ഭാഗ്യം. എനിക്കിപ്പോ ആളിപ്പോ വന്നതാണ്, ഞാൻ പറയേണ്ട താമസമുള്ളൂ. ആ, അല്ലെങ്കിൽ ഇവിടെ എന്നേ വന്ന് പോയാനെ. ഇപ്പൊ നാട്ടിൽ പോയതുകൊണ്ടാണ് ഇല്ലാത്തത്. സാരമില്ല, നാളെ മറ്റന്നാൾ എത്തുമല്ലോ. ബാക്കിൽ കേ ബാക്കിൽ കേറുമോ? ഇല്ല, ബാക്കിൽ കേറില്ല, ചെറുതല്ലേടാ. അപ്പൊ അവിടെ അങ്ങനെ കയറ്റുക. പ്രേമം രക്ഷ ഒന്ന് പറയുമോ? കുമാരേട്ടാ, ടൈമിങ് നല്ലോണമുണ്ട്. എനിക്ക് രണ്ടു മണിക്കൂറെങ്കിലും വേണം മോനെ. രണ്ടും കള്ളു കുടിച്ചാൽ നീ പാടുപെടും, നീ താഴെ ഇരിക്കേണ്ടി വരും മണിക്കൂറോളം. കള്ളു കുടിക്കാണ്ടിരുന്നാലും മണിക്കൂറോളം ഇരിക്കണം. രണ്ട് സെയിമാ. പിന്നെ ഞാൻ വിചാരിക്കണം, ഞാൻ പിന്നെ അങ്ങനെ വിചാരിക്കണം, ഞാൻ പതുക്കെ വിചാരിക്കുള്ളൂ. എനിക്ക് ആസ്വദിക്കണം. അതുകൊണ്ട് ഞാൻ വെക്കൊന്നും സമ്മതിക്കില്ല. എനിക്ക് പതുക്കെ പതുക്കെ ആസ്വദിക്കണം. അപ്പൊ ഞാനിങ്ങനെ പ- കുറെ നേരം എൻജോയ് ചെയ്തിട്ട് ഞാൻ ശ്രമിക്കും, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ, എനിക്ക് ഒരുപാട് നേരം ആസ്വദിക്കണം. ആ, ഒരാളെ കഷ്ടപ്പെടുപ്പിക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. ഒരുപാട് കോല് കയറാൻ ബിജിക്ക് മാത്രമേ ഭാഗ്യമുള്ളൂ. നിങ്ങൾ പൊളി തന്നെ. ലവ് സ്റ്റോറി പറയുമ്പോ മയിൽ ഒരു മിനിറ്റ്, ലവ് സ്റ്റോറി ഉണ്ടാ പോയി കേട്ടിട്ട് ജനങ്ങൾ മറച്ചു. വിത്ത് പ്രൊഷൻ വിത്തൗട്ട് പ്രൊഷൻ എന്ന് വെച്ചാ എനിക്ക് വിത്തൗട്ടാണ് ഇഷ്ടം. അതായത് വിത്തൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആള് വിത്തൗട്ട് വേണം. ഓക്കെ, വിത്തൗട്ടല്ലേ നല്ലത്? എടാ അമ്മ വന്നെടാ. വിത്തൗട്ടല്ലേ നല്ലത്? വിത്തൗട്ട് ആകുമ്പോ ഇറച്ചി ചോളയല്ലേ, ചൊളക്കാതെ ചൊള കയറിയാലേ സുഖം കിട്ടും. വിത്തൗട്ടാണ് എപ്പോഴും നല്ലത്. എനിക്ക് വിത്തൗട്ടാണ് ഇഷ്ടം. ഉം. അയ്യേ, കസ്റ്റമർ അടുത്തൊന്നല്ല, കസ്റ്റമർ അങ്ങനത്തെ പരിപാടിക്ക് ഞാൻ എടുക്കാറില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി വിത്തൗട്ടാവും, വിത്തൗട്ടേ പാടുള്ളൂ. എനിക്ക് വിത്ത് എനിക്ക് വിത്തൗ എനിക്ക് വിത്തൗട്ട് ഇഷ്ടം. ഉം. ക- അപ്പം ചൂടാൻ അറിയുമോ? നന്നായിട്ട് ചൂടാൻ അറിയാം. അല്ല ആശുപ ചേച്ചി, കോണ്ടം ഇട്ട് കഴിഞ്ഞാൽ കൊള്ളത്തില്ല, ഡ്രൈ ആവും. അയ്യോ, അങ്ങനത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഇഷ്ടപ്പെടുന്ന പങ്കാളിയോട്. ഏഹ് എനിക്കിഷ്ടല്ല. എനിക്കും വിത്തൗട്ട് മതി. ആണോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹർഷപ്പ ചേച്ചി സംശയിച്ച ആൾ ഉമ്മർക്ക തന്നെയാണ് കേട്ടോ, ഡൗട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് ഡൗട്ടുണ്ട്. വിത്തൗട്ട് പൊളിയല്ലേ? വിത്തൗട്ട് പൊളി സുഖം. പക്ഷെ എന്താക്കാനാ, ഞങ്ങൾ കയറ്റുന്നില്ലല്ലോ. ബാക്കിയൊക്കെ സുഖ സുഖല്ലേ തരുന്നുള്ളൂ. ഞാൻ എപ്പോഴും പറയും, ആകെ ഒരു വട്ടം മാത്രമേ കേറ്റിട്ടുള്ളൂ, ബാക്കിയൊക്കെ സുഖിക്കുമായിരുന്നുണ്ട്. ഈ പ്രാവശ്യം നമുക്കൊന്ന് നോക്കണം അല്ലേ അശ്മ ചേച്ചി? ഉം. തവളച്ചാട്ടമല്ലേ? എണ്ണ ഇടുമ്പോ എനിക്ക് എണ്ണയുടെ ആവശ്യമില്ല, എനിക്ക് ഉമ്മ വെച്ചാൽ മതി, അപ്പോഴേക്കും ആയിക്കോളും. ഇപ്പൊ കൊടുക്കുന്നുണ്ടോ? പിന്നെ എനിക്ക് കൊടുപ്പാനുള്ള പണി ഇരുപത്തിനാല് മണിക്കൂറും. ചേട്ടാ വരുന്നോ? വാ, കണ്ണിറുക്ക, ആ കവച്ചു കൊടുക്ക, കഴിഞ്ഞു. അടുത്ത ആള് പൈസ, ആ കവച്ചു കഴിഞ്ഞു. ഇതന്നെയാണ് എൻ്റെ പരിപാടി. ഹായ്, ഞാൻ റോട്ടിൽ ഇറങ്ങി നിൽക്കും, എന്നിട്ട് ഓ വാ എന്ന് പറയും. ഞാൻ താഴെ biji മുകളിൽ. പാടുന്നു കൊതിപ്പിക്കല്ലേ, ഫുൾ പവർ ആണല്ലോ. പെർ ഡേ എത്ര കസ്റ്റമർ ആകും? അയ്യോ നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കൊതിപ്പിക്കില്ലേട്ടാ. അയ്യോ എനിക്ക് ചേച്ചി ഇങ്ങനെ പോയി ഞാൻ ചത്തുപോകും. പുള്ളിക്കാരൻ വരുമ്പോ എനിക്ക് ഇത്ര മൂടാക്കി വെച്ചേക്കാം. എനിക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടെന്ന് അറിയോ? ഇതൊക്കെ ഞാൻ സാധിക്കണം. എല്ലാം ദൈവത്തിന്റെ കയ്യില്. മൈനൊക്കെ എവിടാ? മൈനക്ക് ഷെയർ കൊടുക്കുക, മൈനക്ക് കൊടുക്കൂ. ടോക്കൺ ഉണ്ടോ? ടോക്കൺ ഇല്ല. ഫോറസ്റ്റ് ഉണ്ടോ? ഫോറസ്റ്റ് ഉണ്ടോന്നോ? ഇതെന്താ ഫോറസ്റ്റ് കച്ചവടോ? ഇല്ല, ഫോറസ്റ്റ് ഇല്ല. പേരുടെ എത്ര കസ്റ്റമർ വരും ഒന്ന് പറയുമോ? പേരോ? ആരുടെ പേര്? കന്തിൽ തട്ടുമോ? തട്ടും ഈ കന്ത്. I don't know, എനിക്കറിയില്ല കന്ത് എന്താന്ന്. വിവി ലവ് you. എടാ അവരാധിച്ച പുണ്ടച്ചി കൂറി മോനെ. ദേ എന്റെ വിവിച്ചാന്റെ പേരൂടെ പറഞ്ഞാണ്ടല്ലോ, നീ ഇച്ചിരി പുളിക്ക് കിട്ടണമെങ്കിൽ ഒക്കെ ഇറങ്ങി പോടോ മയിലേ. നിന്നെ വിവിച്ചാന്റെ കാര്യം പറയണേ. ഏ ഇപ്പൊ തരാമേ വാ. ഒരു ദിവസം എത്ര ആൾ വരുമെന്ന് എണ്ണിയിട്ടില്ല. നൂറെണ്ണൊക്കെ വരും. ഉം നൂറൊക്കെ വരും. ഉം അത് വിവി എന്നല്ല വിജി എന്ന. അങ്ങനെ മാലയുടെ ഇടയിൽ വെക്കാൻ തരുമോ? മാലയുടെ ഇടയിലോ? എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ വെക്കാനല്ലേ, ഇറുകി പിടിക്കണം. ഉഫ് പൊളിക്കും. ടൈറ്റാക്കി പിടിക്കണം, എന്നിട്ട് അടിക്കണം. ഉഫ്, എന്നിട്ട് ഇവിടെ തെറിപ്പിക്കണം. ഓഹ് എൻ്റെ അമ്മേ, എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ? യെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടാ അത്.
മൂക്കുത്തി എനിക്ക് തരുമോ? ഇല്ല. എവിടെ വെക്കണം? Wow milk. എത്ര ഇയറായി? ഞാൻ വായിലാക്കി തരാം, അത് കുനിഞ്ഞിന്ന് കുടിച്ചോ. ഡോങ്കി അടുക. biji ഇന്ന് കഥ വല്ലതുമുണ്ടോ? തുടങ്ങിയിട്ടില്ല, തുടങ്ങണം. പൈസ കൈ കാര്യായോ? പിന്നെ എൻ്റെ അക്കൗണ്ടിൽ നാല് ലക്ഷം, ശ്ശെ, നാലെന്ന് ഏകദേശം ഒരു അമ്പത് കോടി രൂപയുണ്ട് എൻ്റെ അക്കൗണ്ടിൽ. ഞാൻ ആർക്കൊക്കെ കൊടുക്കും, അതിൽ പകുതി ആശുപത്രിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉം. അമ്പത് കോടി, പിന്നെ മൈനിക്കും കൊടുക്കണം പത്ത് കോടി. ഞങ്ങൾ വീതിച്ച് വീതിച്ചെടുക്കണം. അമ്പത്, ഏകദേശം അമ്പത് കോടി കാണും എൻ്റെ കയ്യിൽ. ഇത്രയും വെളുത്ത കളർ മുന്നേ ഉണ്ടായിരുന്നോ അസ്രഫുക്ക? എനിക്ക് ഈ- ഈ കളർ നേരിട്ടുണ്ടോ അസ്രഫുക്ക? ലൈവിൽ കാണുന്ന കളർ ലൈവിലുണ്ടോ? ഞാൻ നല്ല ഭംഗിയുണ്ടോ അസ്രഫുക്ക? ലൈവില് കാണാൻ ഭംഗിയുണ്ടോ? നേരിട്ട് കാണാൻ ഭംഗിയില്ല. അശ്മിച്ചേനെ കാണാൻ ഭംഗിയുണ്ടോ? നേരിട്ട് ഒട്ടുമില്ല ഭംഗി, ലൈവില് കാണാനാ ഭംഗി. എന്നാൽ തുടങ്ങു കുമാരേട്ടാ. അയ്യോ, കുമാരേട്ടൻ രണ്ടെണ്ണം വിട്ടിരിക്കുക, കുമാരേട്ടൻ ഇന്ന് തുടങ്ങാൻ പറ്റൂല. ഒരു ബ്ലാക്ക് കടം തരുമോ? ആ പിന്നെ ഒരു ലക്ഷം കടം തരുമോ? പിന്നെ വേഗം അക്കൗണ്ട് നമ്പർ ഇട്ടുക. ഇല്ല, ക്രീം ഞാൻ ക്രീം തേക്കാറില്ല. എനിക്ക് ചെറുപ്പം തൊട്ട് ഇത്ര കളറുണ്ട് കേട്ടോ. എത്ര ലിറ്റർ വരും കന്തു മിൽക്കിന്? ഞാൻ പോട്ടെ, ഞാൻ വിടാൻ മാട്ടെ. എനിക്ക് ഷാ- എനിക്ക് സാരി മേടിക്കാൻ പോണം. ഞാൻ നിങ്ങളെ നേരിട്ട് രണ്ടു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്നെയോ? എന്റെ ചേട്ടൻ്റെ അഭിപ്രായം എന്താ? പിച്ചക്കാരി നടത്താം. തരുവോ? ആ തരാട്ടോ. biji കമ്പിയായി കമ്പി എങ്ങി കുഞ്ഞിന്ന് നിന്റെ തള്ളെ പോയി വിളിക്ക്. ഹായ് biji. ഹായ് ഏട്ടാ. നാളെ ഡ്യൂട്ടി ഉണ്ട്, എന്നാ പോയിക്കോ. ഓ പത്തൊമ്പത് ലെവൽ. എന്നെ ഫ്രണ്ടാക്കിയില്ലല്ലോ. ആക്കാൻ. I am coming BurJuman. Okay.